മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായമാണ്. അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ വളരെ പ്രസിദ്ധമായ വചനമാണ്. പക്ഷേ 7ഉം 8ഉം വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യവും 8-ാമത്തെ വാക്യവും. അവിടെ എഴുതിയിരിക്കുന്നു, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. നെക്സ്റ്റ്, യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. ഓക്കെ, നമുക്കറിയാം രണ്ട് വാക്യം ഇത് ഇതിനകത്ത് ഒന്ന് രണ്ട് മാറ്റങ്ങൾ വരുത്തേണ്ടത്. യാചിക്കുക എന്നതിൻ്റെ ഭാഗത്ത് Ask എന്നാണ് അതിൻ്റെ മൂലഭാഷ, ചോദിക്കുക എന്നാണ് അതിൻ്റെ മൂലഭാഷ. മലയാളീകരിച്ചപ്പോൾ അല്പം അങ്ങനെ ആയിപ്പോയി എന്നുള്ളൂ. യാചിക്കുക എന്ന് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ വരാം. ഇപ്പം യാചിക്കുന്നവർ പൊതുവെ നമ്മുടെ വീടിന് മുമ്പിൽ ഒന്ന് യാചിക്കുന്നവരാരായിരിക്കും? ഭിക്ഷാടകരായിരിക്കും പൊതുവെ, അല്ലേ? പക്ഷെ ദൈവം നമ്മളെ ഒരിക്കലും അങ്ങനെയല്ല കാണുന്നത്, നമ്മളെ മക്കൾ എന്ന സ്ഥാനത്താണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് നാം എന്ത് ചെയ്താൽ മതി? യാചിക്കണ്ട, ചോദിച്ചാൽ മതി. ഞാൻ ചോദിക്കട്ടെ, എത്ര പേർക്ക് ഈ വചനം ശരിക്കും വിശ്വാസമുണ്ട്? ഈ രണ്ട് വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരേ കാര്യം തന്നെ അല്ലേ? ശരിയല്ലേ? ആ 7-ാം വാക്യത്തിലും 8-ാം വാക്യത്തിലും പറയുന്ന ഒരേ കാര്യമാണ്. രണ്ട് പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് നമുക്ക് കൂടുതൽ ഉറപ്പോടെ വിശ്വസിക്കാം. ഒരേ കാര്യം തന്നെ രണ്ട് പ്രാവശ്യം പറഞ്ഞു. യേശു ഇടയ്ക്ക് പറഞ്ഞു സത്യം സത്യമായി, അത് സത്യമായിട്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ പോരെ? പറഞ്ഞാ പോരെ? സത്യം സത്യമായിട്ട് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ കാരണം എന്താ? അയ്യടെ ഉറപ്പിച്ചോ, ഇനി ഒരു സംശയവും വേണ്ട. ഇനി ആരെങ്കിലും സംശയിപ്പിക്കാൻ വന്നാലും സംശയിക്കണ്ട, ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന്. ഹല്ലേലൂയ. ചോദിക്കുന്ന ഏവനും കൊടുക്കുന്നുവെന്ന് അടുത്തടുത്ത വാക്യത്തിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞേക്കോ. ആമേൻ, ഹല്ലേലൂയ. ഇനി ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയാവോ? എത്ര പ്രാവശ്യം ചോദിക്കണ്ടേ എന്നുള്ളതാണ് പ്രശ്നം, അല്ലേ? ബ്രദറെ, ഇതൊക്കെ ശരിയാ, ഈ വാക്യം ഞാൻ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്, പക്ഷെ ചോദിച്ചിട്ടൊന്നും കിട്ടണില്ലല്ലോ ബ്രദറെ എന്ന് ചിന്തിച്ചിരിക്കുന്നവരുണ്ട് നിങ്ങളിൽ പലരും. പക്ഷെ അവിടുത്തെ ഒരു ചോദ്യം, എത്ര പ്രാവശ്യം ചോദിക്കണ്ടേ? മുട്ടാൻ പറഞ്ഞിട്ടുണ്ട്, തുറന്നു കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്ര പ്രാവശ്യം മുട്ടണ്ടേ? ഹല്ലേലൂയ. വേറൊന്ന് പറഞ്ഞിട്ട് അന്വേഷിപ്പിൻ കണ്ടെത്തും. എത്ര നേരം അന്വേഷിക്കണം ബ്രദറെ? കുറെ നാളായി ഞങ്ങൾ ചോദിക്കുന്നേ, പക്ഷെ പലതും കിട്ടുന്നില്ല എന്നൊരു ഒരു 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 സങ്കടം ഉണ്ടാവും. യേശു പറഞ്ഞ മറ്റൊരു ഉപമയിൽ കൂടെ നമുക്ക് കടന്നു പോവാം. ലൂക്കോസിന്റെ സുവിശേഷമാണ്, അതിൻ്റെ 11-ാം അധ്യായമാണ്. അതിൻ്റെ 5 മുതൽ താഴേക്കൊന്ന് വായിക്കാം നമുക്ക്. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 5 മുതൽ. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരേണം. എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, അവന് വിളമ്പിക്കൊടുക്കാൻ എൻ്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ.
എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അകത്തുനിന്ന് ഉത്തരം പറഞ്ഞാലും, ഓക്കെ, അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ യേശു ഒരു ഉപമ പറഞ്ഞേക്കുക. ഒരു സ്നേഹിതൻ കിടന്നുറങ്ങുവാണ്. അപ്പൊ വേറൊരു സ്നേഹിതൻ വന്ന് മുട്ടുവാണ്. മുട്ടിയിട്ട് പറയുവാണ്, എനിക്ക് രണ്ടപ്പം തരണം, എൻ്റെ ഒരു സ്നേഹിതൻ, എനിക്കല്ല, എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ വിശന്ന് എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ അപ്പം കിട്ടാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു ആ തടസ്സങ്ങൾ? ഏഴാം വാക്യം ഒന്നോടെ ഇട്ടെ. എന്നെ പ്രയാസപ്പെടുത്തരുത്, ഒന്നാമത്തെ തടസ്സം അതാണ്. പുള്ളി കിടന്ന് ഇനി എന്നെ പ്രയാസപ്പെടുത്തരുത്. രണ്ടാമത്തെ തടസ്സം എന്താ? കതകടച്ചേക്കണേണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തരാൻ പറ്റും. രണ്ടപ്പം കിട്ടാനുള്ള കടമ്പകളാണ് ഇതൊക്കെ. കതകടച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തരാൻ പറ്റത്തില്ല. അയാൾക്ക് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? കതക് തുറക്കണം, വേണ്ടേ? മൂന്നാമത്തെ തടസ്സം എന്താ? എൻ്റെ കൂടെ എൻ്റെ കുഞ്ഞുങ്ങൾ, ഞാൻ എഴുന്നേറ്റ് അവർക്കൊക്കെ ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ട് അതൊരു തടസ്സമാണ്. പിന്നെ ഇനി എഴുന്നേറ്റ് തരാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് എഴുന്നേക്കാൻ പറ്റും, മക്കൾ കിടന്നുറങ്ങുന്നു എന്ന് മാത്രമല്ല ഞാനും ക്ഷീണത്തിലാണ്, എനിക്ക് എഴുന്നേറ്റ് തരാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? അതിൻ്റെ അപ്പുറത്ത് സ്നേഹിതനാണെങ്കിലും എട്ടാം വാക്യത്തിൽ പറയാണ്, സ്നേഹിതനാകെ കൊണ്ട്, അതായത് സ്നേഹിതനാണ് എന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കിടന്നേ പറ്റൂ, അതാണ് ആ ചിന്ത. അത് ആ വാക്യം ഇച്ചിരി ഇച്ചിരി കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അവൻ സ്നേഹിതനാകെ കൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും, അതായത് സ്നേഹിതനാണെങ്കിലും എനിക്കിപ്പോ സൗകര്യമില്ല, അതാണ് ആ വാക്യത്തിന്റെ അർത്ഥം. കൊടുക്കില്ലെങ്കിലും ലജ്ജ കൂടാതെ വീണ്ടും വീണ്ടും മുട്ടിയപ്പോ നാണം കെട്ട് മുട്ടിയില്ലേ? അപ്പൊ ദൈവത്തോട് ചോദിക്കുമ്പോൾ ലജ്ജ കൂടാതെ ചോദിക്കണം എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കിട്ടുന്നത്. പക്ഷെ ഇങ്ങനെ ലജ്ജ കൂടാതെ ചോദിക്കേണ്ടി വരുന്നത് ആരാണ്? നമുക്ക് യേശുവിൻ്റെ കാലത്ത് സംഭവിച്ച ഒരു അത്ഭുതം ഉണ്ട്. അതായത് ഒരിക്കലൊരു സ്ത്രീ യേശുവിൻ്റെ പുറകെ വന്നിട്ട് പറയുവാണ്, എൻ്റെ മകൾ രോഗിയായിട്ട് കിടക്കുവാണ്, സൗഖ്യമാക്കണം. യേശു എന്താ പറഞ്ഞേ? മക്കൾക്കുള്ള അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് വിഹിതമല്ല. ശരിക്കും പറഞ്ഞ ആ സ്ത്രീയെ നായോട് ഉപമിച്ചാ സംസാരിച്ചേ അല്ലേ? ആ സ്ത്രീ എന്ത് ചെയ്തു? എന്നാ പിന്നെ വേണ്ട, അങ്ങനെയാണോ? എന്ത് ചെയ്തു? വീണ്ടും ചോദിച്ചു, ഞാൻ നായാണെന്ന് പറഞ്ഞു അല്ലേ? എനിക്കുള്ളത് താ, നായ്ക്കുള്ളതെങ്കിലും കിട്ടൂല, അത് മതി, മക്കൾക്കുള്ളത് വേണ്ട, നായ്ക്കുള്ളത് മതി. ഹല്ലേലൂയ. അവിടെ നാണം കെട്ട് ലജ്ജ കൂടാതെ ആ സ്ത്രീ ചോദിച്ചു, കിട്ടി.
എൻ്റെ ചോദ്യം അതല്ല, ഇങ്ങനെയാണോ ദൈവം മക്കൾക്ക് കൊടുക്കുന്നേ? ഇപ്പൊ എൻ്റെ കൂടെ 3 മക്കൾ ഉറങ്ങുന്നു എന്ന് പറഞ്ഞല്ലോ, അതിലൊരു മോനാണ് പുറത്തുനിന്ന് മുട്ടണമെങ്കിലോ എത്ര പ്രാവശ്യം മുട്ടേണ്ടി വരും? ലജ്ജ കൂടാതെ മുട്ടണോ? മുട്ടണോ? ഇനി എൻ്റെ ചോദ്യം, നിങ്ങൾ ആരാണ്? മക്കളാണോ, സ്നേഹിതനാണോ, അല്ലെങ്കിൽ വിജാതിയർ, നായ്ക്കുട്ടികളെ പോലെ വിജാതിയരാണോ? ആരാ നിങ്ങൾ? മക്കളാണ്. മക്കളെങ്കിൽ ആരാണ് നിങ്ങൾ? അവകാശികളാണ്. ഹല്ലേലൂയ. എന്നിട്ട് എന്താ ബ്രദറെ തുറക്കാത്തെ? ആ ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ ബന്ധം വർദ്ധിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഞാൻ ഈ മെസ്സേജ് എനിക്കും കൂടെ വേണ്ടിയാ പറയുന്നത് കേട്ടോ. നമ്മളുടെ ദൈവത്തോടുള്ള ബന്ധം എത്രമാത്രം ഡെപ്തിലാണ്? ചില സമയത്ത് ദൈവദാസന്മാരുടെ അടുക്കൽ ഇപ്പൊ ഇവിടെ ബെനിഹിൻ വന്നൊരു മിനിസ്ട്രി നടത്തിയെന്ന് കരുതുക. ഇത് തീരുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് ക്യൂവിൽ ആളുണ്ടാവോ? ഉണ്ടാവോ? ഉണ്ടാവും. എൻ്റെ ഒരു ചോദ്യം, ബെനിഹിൻ ദൈവത്തിന്റെ ആരാണ്? മകനാണ്. പ്രാർത്ഥിക്കാൻ നിൽക്കണ ആളോ? അല്ലേ? പിന്നെന്താണ് ബെനിഹിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിക്കുന്നത്? അത് നമ്മുടെ അകത്തൊരു തോന്നല്, ബെനിഹിൻ ഒരു പ്രാവശ്യം മുട്ടിയാൽ തുറക്കും, ഞാൻ 100 പ്രാവശ്യം മുട്ടണം. എന്നാ പിന്നെ ഒരു പ്രാവശ്യം മുട്ടിയാൽ തുറക്കുന്ന ആളെ കൊണ്ട് മുട്ടിച്ച കാര്യം നടക്കുമല്ലോ. ഒരു പ്രാവശ്യം മുട്ടുന്ന അളവിൽ നിനക്ക് ദൈവത്തോട് ബന്ധമുണ്ടായാ പോരെ? ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ ഞങ്ങള് പോസ്റ്റ്മാന്മാരാണല്ലോ. ഈ കത്ത് കൊടുക്കാൻ പോകുമ്പോൾ ഈ മഴയുള്ള സമയത്ത് ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടാണ് കത്ത് കൊടുക്കുന്നത്. അപ്പം കോട്ടിട്ട് നിൽക്കുമ്പോൾ ഇത്രയും ഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഇല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ പോസ്റ്റ്മാനാണോന്ന് ഉറപ്പുണ്ടാവില്ല. ഒരു വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവർ വന്ന് പതുക്കെ ജനലൊന്ന് തുറന്നിങ്ങനെ നോക്കും, ആരാ എന്ന് ചോദിക്കും. അപ്പോൾ പുറത്തുനിന്നിട്ട് ഞാൻ പറയും പോസ്റ്റ്മാനാണ് എന്ന് പറയും. അപ്പം തന്നെ ഒരു വാതിലടച്ച് ജനലടച്ച് ഓടി വന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് വരും, ഇല്ലേ? പുറത്ത് നിൽക്കുന്ന ഒരാൾ ഒരു അപരിചിതനാണെങ്കിലോ എന്താ കാര്യം എന്ന് ചോദിക്കും, ശരിയാണോ? അപ്പൊ പുറത്ത് നിന്ന് മുട്ടുന്നയാളും അകത്ത് തുറക്കേണ്ടയാളും തമ്മിലുള്ള ബന്ധമാണ് എപ്പ തുറക്കണമെന്ന് തീരുമാനിക്കുന്നത്. അകത്ത് നിന്ന് തുറക്കേണ്ട ഒരാളുണ്ട്, പുറത്ത് നിന്ന് മുട്ടുന്ന ഒരാളുണ്ട്. എത്രാമത്തെ മുട്ടലിന് തുറക്കണം എന്നത് നിശ്ചയിക്കപ്പെടുന്നത് പുറത്തു നിന്ന് മുട്ടുന്നയാളുടെയും അകത്ത് നിന്ന് തുറക്കേണ്ടയാളും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ദൈവവുമായിട്ട് അടുത്ത ഒരു ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് നേരം മുട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപേ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കും. ഹല്ലേലൂയ.
ആ യജമാനന്റെ പൈതങ്ങൾ തൊട്ടടുത്ത് കിടന്നുറങ്ങുക. അവര് വാതിൽമ ഒന്ന് മുട്ടിയിട്ട് അപ്പം മേടിച്ച് കഴിച്ചവരല്ല. അവർക്ക് അപ്പം ആവശ്യമുണ്ടെന്ന് അറിഞ്ഞ് അവരുടെ അപ്പൻ അവർക്ക് അപ്പം കൊടുത്ത് കൂടെ സമാധാനമായി ഉറക്കിയിരിക്കുക. ഇനി വേറൊന്നോടെ കേൾക്കണോ? ആ കുഞ്ഞിന് അസൗകര്യം ഉണ്ടാവെങ്കിൽ ഞാൻ അപ്പം തരത്തില്ല. കേൾക്കുന്നുണ്ടോ? സ്നേഹിതനാണെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അസൗകര്യം ഉണ്ടാകുമെങ്കിൽ ഞാൻ നിനക്ക് തരത്തില്ല എന്ന് പറയുന്ന അളവിൽ ആ അപ്പന് തൻ്റെ കുഞ്ഞുങ്ങളോട് ബന്ധമുണ്ട്. ശരിയല്ലേ? ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് ആ പുള്ളി ഇങ്ങനെ ലജ്ജ കൂടാതെ മുട്ടി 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 വാങ്ങിച്ചു എന്നുള്ളതാണ്. സി, ഒന്ന് ഓർത്ത് നോക്കിയേ, അത്രയും മുട്ടേണ്ടി വന്നത് അകത്ത് കിടക്കുന്ന സ്നേഹിതന് തൻ്റെ കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ളോണ്ടാ. ശരിയല്ലേ? തൻ്റെ കുഞ്ഞുങ്ങൾ ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നന്മ തടഞ്ഞത്. സ്നേഹിതന്റെ നന്മ നിങ്ങൾക്ക് നന്മ തരാൻ മാത്രമല്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പോലും സ്വർഗത്തിലെ ദൈവം സമ്മതിക്കില്ല. ഹല്ലേലൂയ. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയൊക്കെ അങ്ങോട്ട് വിശ്വസിക്കാൻ നമുക്ക് അത്രയൊക്കെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ മഴയാണെങ്കിലും ഇവിടെ വരുന്നേ. അത്രയും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ആകാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നേ. അത്രയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കാൻ നിങ്ങളുടെ ഉള്ളം കൊതിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്കും ബന്ധം നിങ്ങൾക്ക് ദൈവത്തോടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പിന്മാറി പോകത്തില്ല. ഒരാൾ നിങ്ങളോടൊരു ഒരു സംശയം പറഞ്ഞാൽ നിങ്ങളത് തട്ടി തെറിപ്പിച്ച് കളയും. ഹല്ലേലൂയ. ഈ ഒരു ബന്ധമില്ലെങ്കിൽ ഒരാൾ വന്നിട്ട് പറയും, എന്തിനാ അവിടെയൊക്കെ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ മതി, അത്ര മതി, ഒരുപാടൊന്നും വേണ്ട, അത്ര മതി നമ്മൾ ഗുഡ് ബൈ പറയാൻ. ആമേൻ. ഞാൻ പറയട്ടെ, അകത്ത് ഡോറ് തുറന്ന് തരേണ്ടയാളുമായി നമുക്ക് അപ്പനും മകനും പോലുള്ള ബന്ധമുണ്ടാകാൻ സ്വർഗത്തിലെ ദൈവം സ്വന്തം പുത്രനെ കാൽവരിയിൽ യാഗമാക്കി. യേശു കാൽവരിയിൽ യാഗമായതുകൊണ്ടാ നമ്മളിപ്പോ വലിയ വായ കിടന്ന മക്കളാന്ന് പറയണേ. അല്ലെങ്കിൽ അതിനുള്ള വല്ല യോഗ്യതയുണ്ടോ നമുക്ക്? നമ്മളൊക്കെ ഒരു യോഗ്യതയില്ലാത്തവരാ. കാട്ടൊലിവെന്നാ നമ്മളെ കുറിച്ച് പറയുന്നേ, കാട്ടൊലിവ്. പക്ഷെ ദൈവം കൃപ തോന്നി നമ്മെ നാട്ടൊലിവിനോട് ചേർത്തൊട്ടിച്ചു. ഇനി എന്ത് ചെയ്താൽ മതി? നാട്ടൊലിവിൽ നിന്നും അതിൻ്റെ വേരിൽ നിന്നും വരുന്ന നന്മകൾ സ്വീകരിച്ചാൽ മതി. അതുവരെ എവിടെന്നാ കിട്ടിയിരുന്നേ? ആ കാട്ടൊലിവായിരുന്നപ്പോ അതിൻ്റെ നന്മയാ പ്രാപിച്ചുകൊണ്ടിരുന്നേ. പക്ഷെ ഇപ്പോ നാട്ടൊലിവിനോട് ചേർത്തൊട്ടിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്താൽ മതി? ആ ദൈവവുമായിട്ടൊരു ബന്ധത്തിലേക്ക് വാ. ഈ ബന്ധം വർദ്ധിച്ച് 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 ഒരു പരിധി കഴിഞ്ഞപ്പോ പൗലോസ് എന്താ പറഞ്ഞതെന്നറിയോ? ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നത് ആര്?
പൗലോസ് യഹൂദനാണ്. പക്ഷെ പൗലോസ് ഇത് പറയുന്ന പൗലോസിന് വേണ്ടിയല്ല, ജാതികൾക്ക് വേണ്ടി പറയുക. ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നത് ആര്? ഒന്നിനും വേർപിരിക്കാൻ പറ്റത്തില്ല. ആപത്ത് വരട്ടെ, പട്ടിണി വരട്ടെ, ദാരിദ്ര്യം വരട്ടെ, നഗ്നത വരട്ടെ, എന്ത് വരട്ടെ, എന്ത് വന്നാലും അതിനൊന്നും യേശുവുമായുള്ള സ്നേഹബന്ധത്തിൽ നിന്നും എന്നെ വേർപിരിക്കാൻ സാധിക്കത്തില്ല. അതുപോലൊരു ബന്ധമുണ്ടോ തുറന്നു തരാനുള്ള ആളുമായിട്ട്? അങ്ങനെയെങ്കിൽ അധികം മുട്ടണ്ട. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ അധികം നേരം അന്വേഷിക്കണ്ട. നിങ്ങളുടെ അകത്ത് എന്തുണ്ടായാ മതി? വിശ്വാസം ഉണ്ടായാ മതി.